പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം. അല്ല, ഇതിപ്പോ എന്താ കഥ? ഇവളെന്താണ് വല്ല സർക്കസിന് പോണുണ്ടാ? പുതിയ മുഖം, പുതിയ മുഖല്ല, പഴയ മുഖം തന്നെയാ. ഇതിപ്പോ ആരാണ്? എന്താണ് കുഞ്ഞാ? അല്ലെന്റെ പാത്തോ, അങ്ക് മാത്രമേ കട്ടിൽ കിടന്നാ മതിയോ? ഈ വീട്ടിലെ ഒരു റൂമല്ലല്ലോ, രണ്ട് റൂമില്ലേ? അങ്ക് വേണമെങ്കിൽ മറ്റേ റൂമിൽ കിടന്നവനെ. ഉം, എനിക്ക് നിന്റെ പച്ചിന്റെ റൂമിൽ കിടക്കണം. അതന്നെ. ദേ പാത്തു, ഇതിനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കല്ലേ. നീക്കവിടുന്ന്. ഞാൻ അമ്മച്ചിനോട് പറഞ്ഞെടുക്കൂ. പറഞ്ഞെടുത്തോ. മച്ചി എന്തായാലും അന്നെ റൂമിൽ കിടത്താൻ പോണില്ല. അതെന്താ? ഇജ്ജ് കട്ടുമ്മ മൂത്രയിക്കൂലേ? എന്തേ ഉള്ള കാര്യം പറയുമ്പോ വെറുതെ ചൂടാവണേ? ആ, അപ്പൊ കട്ടില് മൂത്രയിക്കലൊന്നുമില്ല. ഓ പിന്നെ അടക്കിന അമ്മച്ചിനോട് പറഞ്ഞെടുക്കാം. ഇമ്മച്ചിയേ, ഇമ്മച്ചിയേ. ആ, ഇജ്ജ് പറഞ്ഞെടുക്ക്. സൂര്യമോ ഇനിയൊരു പുതിയ മുഖം. ഓ, ഇവിടെ ഒലക്കമലൊരു പാട്ട്. ഒന്ന് നിർത്തുക. ഇല്ല. ഇമ്മച്ചിയേ, ഇമ്മച്ചിയേ. ഇവനെന്താണ് ഇന്നിത്ര ചൂട്? ചൂടല്ല, തണുപ്പ്. മതിയോ? ഇത്ര ചിരിച്ചാ മതിയോ? ഈ ഇമ്മച്ചിക്ക് എന്താ ചെവി കേക്കൂലേ? ഇമ്മച്ചിയേ, എന്റെ പൊന്നു കുഞ്ഞ, ഉമ്മച്ചിനെ വിളിക്കല്ല. ജിങ്ക് ഇവിടെ കിടക്കാൻ സ്ഥലം തന്നില്ലല്ലോ. അപ്പൊ ഞാൻ അമ്മച്ചിനോട് എന്തായാലും പറയൂ. എല്ലാ ഈ റൂമിലല്ലല്ലോ കിടക്കല്, ഉമ്മച്ചിന്റെ കൂടെ അല്ലേ എപ്പോഴും കിടക്കല്? എന്നാ വ്യത്യാസം? ആ, എനിക്ക് നീ റൂമിൽ കിടക്കണം. പാത്തു കുഞ്ഞാ. ആ, ഇമ്മച്ചി തന്നെ കാണിച്ചു തരട്ടാ ഞാന്. ഇമ്മച്ചി ഇത് ഓക്ക്. ഇതൊന്നും പറയണ്ട. കട്ടിലെന്തിനാ മോനെ വാങ്ങിയത്? ഏ, കട്ടിലോ കിടക്കാന്? രണ്ടും കൂടി കട്ടിന്റെ മേലെ ചാടി കളിക്കേനുല്ലേ? ഏ, അല്ലണ്ട് ഉമ്മച്ചി, ഞാൻ കട്ടിന്റെ മേലൊന്നും ചാടിയില്ല. ഞാനും ചാടിയിട്ടില്ല. കട്ടിലെന്ന് പറയാനേ കിടക്കാനും ഇരിക്കാനുമാണ്, ഇങ്ങനെ ചാടി കളിക്കാനുള്ളതല്ല. ഓ എന്റെ റബ്ബേ, ദാ ഞാനിരുന്നു. ഞാനും ഇരുന്നു. ഉം, ഇനി പറ, എന്താ കുഞ്ഞാജിനെ വിളിച്ചാർത്ത്? അത് പിന്നെ അമ്മച്ചിയെ, പൊന്നാര കുഞ്ഞ, എനിക്ക് അടുക്കളയിൽ ഒരുപാട് പണിയുണ്ട്, എന്തിനാ ജീ വിളിച്ച് കൂവി എന്നെ? ഉമ്മച്ചി, എനിക്കൊന്ന് ഈ റൂമിൽ കിടക്കണം. കിടന്നോ, കിടക്കണ്ടെന്ന് ആരാ പറഞ്ഞേ? പാത്തു തന്നെ ഇവിടെ കിടക്കാൻ വിടണില്ല. എന്നെ പാത്തുവോ? ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. ഇവിടെ കിടന്നു കുഞ്ഞാ. ഏ, അവസരവാദി. ഇമ്മച്ചി ഓള് പറയട്ടോ ഞാൻ മൂത്രയിക്കും ബെഡിലെന്ന്, അതുകൊണ്ട് ഉമ്മച്ചി എന്നെ ഇവിടെ കിടത്തൂലെന്നറിഞ്ഞ്. അത് പറഞ്ഞപ്പോളാ കുഞ്ഞാ മൂത്രയിച്ചിട്ട് കിടക്കാൻ നിന്നാ മതിയേ. ഇപ്പൊ ചെരുപ്പ് ഉപയോഗിക്കണ ബെഡാ അത്. മൂത്രയിച്ച് നാട്ടിച്ചുണ്ടെങ്കി ഒരൊറ്റ നിങ്ങോട്ട് തരും ഞാന്. ഞാൻ മൂത്രമൊന്നും ഒഴിക്കലില്ല. ആ, മൂത്രയിച്ചില്ല, എനിക്ക് കൊള്ളാം. ഉമ്മച്ചി, ഉമ്മച്ചിന്റെ ഫോണാ തടിയനു. ഇതിപ്പോ ആരാ ഈ നേരം വിളിക്കണേ? ആരായാലും പോയേക്ക് ഉമ്മച്ചിയെ. ഇപ്പൊ എങ്ങനെയുണ്ട്? ടോം ടോം ടോം. ഓ, വളരെ പാട്ട്. ഹലോ ജമീല, എനിക്കെന്നെ മനസ്സിലായില്ലേ? ഇത് ഞാനാണ്. ഞാനോ? എന്റെ അവളെ, എന്റെ സ്വന്തം ഏട്ടത്തി മൈമൂന. എന്തേ മൈമൂനത്താ? എന്തേ രാത്രിയില്? ജമീല, നാളെ ഞാനും കുട്ടികളും അങ്ങോട്ടേക്ക് വരുന്നുണ്ട് ട്ടോ. അള്ളന്റെ റബ്ബേ, ഒരു മൂന്നാല് ദിവസം അവിടെ ഉണ്ടാവും. ആ, ആളെ ബിരിയാണി ആക്കിക്കട്ടോ വീട്ടില്. കൊറേ കാലായി ബിരിയാണി ഒക്കെ തിന്നിട്ട്. ആ, ആയിക്കോട്ടെ മൈമൂനത്താ. എന്നാ ആയിക്കോട്ടെ, അസ്സലാമലൈക്കും. വലൈക്കും അസ്സലാം. നാളെ രാവിലെ കാണാം. ആ, ആയിക്കോട്ടെ.
ഇമ്മച്ചി, ഒരാൾക്ക് എനിക്കൊരു റെസ്റ്റും ഉണ്ടാവില്ല. മൈമൂനാത്തി മക്കളും വരുന്നുണ്ടല്ലേ? ഉം, വരുന്നുണ്ട്. കുഞ്ഞാ, കുഞ്ഞിപ്പാത്തോ അങ്ങോട്ട് നീ കിടന്ന. ഉമ്മച്ചി നമ്മളെ കൂടെ ഇറങ്ങണേ. ഉം. ആള് നീച്ചിട്ട് കൊറേ പണിയുണ്ട്. മൈമൂനാത്തി മക്കളും വരുമ്പോ ബിരിയാണി ഉണ്ടാക്കണമെന്ന് എന്നോട് പറഞ്ഞു. അയ്വ ബിരിയാണി. ഉം. നാളെ സ്കൂളില്ലാത്തോണ്ട് നേരെ വൈകി നീച്ചാ മതിന്ന് വിചാരിച്ചു. എവിടെ? ആ, അമ്മക്കൊന്നും ഒരു കാലത്ത് റെസ്റ്റ് ഉണ്ടാവില്ല. കുഞ്ഞിപ്പാത്തോ, കുഞ്ഞാ നേരെ കിടക്ക്, ഞാനോട്ട് കിടക്കട്ടെ. ഉം. പുതിയ മുഖം. ഓ, എന്റെ കുഞ്ഞിപ്പാത്തുജെന്ന് ഉറങ്ങിയ എന്റെ ഒരു പാട്ട്. കുഞ്ഞിപ്പാത്തോ ഉറങ്ങാൻ നോക്ക്. ഫാത്തിയ ചൊല്ലി അങ്ങോട്ട് ഉറങ്ങാൻ നോക്ക് കുഞ്ഞിപ്പാത്തോ. ആ, ഉറങ്ങി. ജമീല, ജമീല, നമ്മള് വന്നു. ആ, ഉം, ഓള് ഞാൻ പറഞ്ഞ ബിരിയാണി തന്നെ ഉണ്ടാക്കിക്കണ്. ഹാ, മൈമൂനത്ത, മക്കളെ, ചക്കി, കുക്കി, മക്കളൊക്കെ വലുതായി പോയല്ലോ. ഓ എന്റെ റബ്ബേ, ചെറുതാകുമ്പോ കുറച്ചെങ്കിലും വ്യത്യാസം ഉണ്ടേനു മുഖം. ഇവരിപ്പോ വലുതാവും തോറും ഒരേ മുഖമായി വരികയാണല്ലോ. അല്ല മൈമൂനാത്ത, ഇവരെങ്ങനെ നിങ്ങൾ തിരിച്ചറിയണേ? എനിക്ക് രണ്ടിനും മാറിപ്പോവല്ല. ഞാനല്ലേ ഓരെ പെറ്റേ. പെറ്റ തള്ളക്ക് മക്കളെ മാറിപ്പോവൂല. എന്നാലും മറ്റുള്ളവർക്ക് മാറിപ്പോവല്ലോ. ആ മാറിപ്പോവും. അതുകൊണ്ട് തന്നെ ഞാനൊരു സൂത്രപ്പണി ചെയ്തിക്കണേ. എന്ത്? ഇവരെപ്പോഴും എല്ലാവർക്കും മാറിപ്പോവലെന്നെ. അപ്പൊ എന്ത് കാട്ടില്? ഇതിലേതാ ചക്കി, ഇതിലേതാ കുക്കി? ഞാൻ ചക്കി, ഞാൻ കുക്കി. <laughs> ഞാൻ ചക്കിക്ക് എപ്പോഴും നീല ഡ്രസ് ഇട്ടെടുക്കുക, കുക്കിക്ക് എപ്പോഴും റോസ് ഡ്രസ്സും. ആ, അത് നല്ലൊരു ഐഡിയ. അപ്പൊ നീല ഡ്രസ് ഇട്ടത് ചക്കി, റോസ് ഡ്രസ് ഇട്ടത് കുക്കി. അതന്നെ. ആ, നിങ്ങള് വന്ന കാലിൽ നിക്കാതെ അകത്തേക്ക് കേറി. എവിടെ നമ്മളെ കുഞ്ഞിപ്പാത്തും കുഞ്ഞനും? അകത്തുണ്ട്. വരി വരി മക്കളെ, കേറിട്ടോ. ഉം. പാത്തുത്താത്ത, ഇതാരെ വീടാ? ഇതിന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ വീടാ, പാറുവിന്റെ. പാറു, പാറു. കുഞ്ഞിപ്പാത്തു, ഇതാരാ നോക്ക്? ഇതാരാ? എന്റെ മൂത്തമ്മന്റെ മക്കളാ. ആഹാ, അവരിന്റെ നിക്കാൻ വന്നതാ. രണ്ടാളും കാണാൻ ഒരേ പോലെ ഉണ്ട്. ഏർട്ടകളാ. എന്താ പേര്? ഞാൻ ചക്കി, ഞാൻ കുക്കി. അടിപൊളി പേരാണല്ലോ. പാറു, നമുക്ക് കളിക്കാൻ പോവാ. ഇവർക്ക് രണ്ടാൾക്കും ബോറടിക്കണേന്ന്, അതാ ഞാൻ ഓരും കൂട്ടി ഇങ്ങോട്ട് വന്നേ. നമുക്ക് കളിക്കാൻ പോയാലോ? പിന്നെ നമുക്ക് കളിക്കാൻ പോവാ. വാ. അമ്മേ, ഞാൻ പാത്തുവിന്റെ കൂടെ കളിക്കാൻ പോവാണേ. ആ, കളിക്കാൻ പോണൊക്കെ ശരി, പക്ഷെ ഉണ്ടല്ലോ ഉച്ചയാകുമ്പോ ഇങ്ങോട്ട് എത്തണേ. ആ വരാ, എന്നാ ബാ. പാറു, ഉം, എന്താ? ഞമ്മളിപ്പോ എന്ത് കളിയാ കളിക്കാ? അതന്നെ ഞാനും ആലോചിക്കണേ. നമുക്ക് ഒളിച്ചും പത്തും കളിച്ചാലോ? ആ, ഒളിച്ചും പത്തും കളിക്കാം. ഉം, എന്തേ പാറു? ഒളിച്ചും പത്തും കളിക്കുമ്പോ ഒരു പ്രശ്നം ഉണ്ടല്ലോ. എന്ത് പ്രശ്നം? ഇവരെ ഒളിക്കാൻ പോയാല് ഞാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞാല് ചക്കി ഏതാ കുക്കി ഏതാന്ന് എനിക്ക് മനസ്സിലാവൂല. അതാണോ വലിയ കാര്യം?
ഓളെ മനസ്സിലാക്കാൻ വേണ്ടിട്ട് ഓളെ അമ്മച്ചി ഒരു സൂത്രപ്പണി എടുക്കണേ. എന്ത്? റോസ് ഡ്രസ് ഇട്ടത് കുക്കിയു, നീല ഡ്രസ് ഇട്ടത് ചക്കിയായിരിക്കും. ആഹാ, അങ്ങനെ ഒരു കുട്ടൻസ് ഉണ്ടായിരുന്നോ? ഉം, ഉണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാ കാലവും നീല റോസും ഡ്രസ് ഇടുക? ആ, എനിക്കറിയില്ല, ഓളമ്മച്ചി ഇങ്ങനെയാ പറഞ്ഞേ. ഇപ്പൊ അവരെന്തായാലും നീല റോസ് അല്ലേ? അപ്പൊ നമുക്ക് വാ കളിക്കാം. പാത്തോ, എനിക്കൊരു ഐഡിയ. എന്ത്? നമുക്ക് ഒരു മാർക്ക് ഇട്ടാലോ? മാർക്കോ? എന്ത് മാർക്ക്? നമുക്ക് ചക്കിന്റെ മുഖത്ത് ഒരു കറുത്ത മാർക്ക് ഇടാം. എന്നിട്ട് കറുത്ത പൊട്ട് കുത്തിയ ആള് ചക്കിയും കറുത്ത പൊട്ട് കുത്താത്ത ആള് കുക്കിയും. ആ, അത് നല്ലൊരു ഐഡിയ. ആ, അതാണ്.